കണ്ടപ്പോൾ മനസ്സിന് വല്ലാത്ത വിഷമം തോന്നിയൊരു വീഡിയോ ആണിത്. കാമുകനിൽ നിന്ന് ഗർഭം ധരിച്ച് ആ കുഞ്ഞിനെ ശുചിമുറിയിൽ പ്രസവിച്ച് അവിടെ വെച്ച് ക്രൂരമായി കൊന്നു കുഴിച്ചു മൂടിയ നികൃഷ്ട ജീവിയാണ് ഈ കൊണ്ടുപോകുന്നത്. ഇരുപത്തൊന്ന് വയസ്സുള്ള അവിവാഹിതയായ യുവതി. എന്തിനാണിങ്ങനെ മൂടിക്കെട്ടി കൊണ്ടുപോകുന്നത്? നാട്ടുകാർക്ക് കാണിച്ചു കൊടുക്കുന്ന ഇങ്ങനെയുള്ളവളുമാരുടെ മുഖമൊക്കെ എല്ലാവരും കാണണം. ഇവളെയൊക്കെ അമ്മ എന്ന് പോയിട്ട് ഒരു സ്ത്രീ എന്ന് പറയാൻ പോലും യോഗ്യതയില്ല. ഒരു പിഞ്ചു കുഞ്ഞിനെയൊക്കെ കൊല്ലാൻ മനസ്സുള്ള ഇവളെയൊക്കെ ഭൂമിക്ക് ഭാരമായിട്ട് എന്തിനാണ് വെച്ചിട്ടിരിക്കുന്നത്? ഇത്രയും ഹീനമായ മനസ്സുള്ള ആളുകളും നമുക്കിടയിൽ ജീവിച്ചിരിപ്പുണ്ട് എന്ന് ഓർക്കുമ്പോൾ വല്ലാത്ത സങ്കടം തോന്നുന്നു. സമാനമായ സംഭവങ്ങൾ ഒരുപാടുണ്ടായിട്ടുണ്ട് ഇതിനു മുമ്പും, അത് പിടിക്കപ്പെട്ടിട്ടുമുണ്ട്. എന്നിട്ടും ഇതൊക്കെ ആവർത്തിക്കപ്പെടുന്നത് കാണുമ്പോഴാണ് അതിശയം. ഇത്രയും ഹീനമായി ചിന്തിക്കാൻ കഴിവുള്ള ഇവളെ ഒന്നും വെച്ചുകൊണ്ടിരിക്കരുത് ഭൂമിക്ക് ഭാരമായിട്ട്. ഞാൻ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ കൊന്നു കളയണം, ജീവിക്കാൻ അനുവദിക്കരുത്.